മീനച്ചൂടിന് ആശ്വാസമായി എത്തിയ വേനൽമഴ നൽകിയത് കാലവർഷത്തിന്റെ പ്രതീതിയാണ്. പുലർച്ചെ മുതൽ കോഴിക്കോട് പെയ്തു തുടങ്ങിയ മഴ പലരുടെയും കണക്കുകൂട്ടൽ തെറ്റിച്ചു. പക്ഷേ ഒന്ന് കൂളായ സന്തോഷം അതൊന്ന് വേറെയല്ലേ.
പെരുന്നാൾ അവധിയുടെ ആലസ്യം കഴിഞ്ഞ് ജോലി തിരക്കുകളിലേക്ക് നീങ്ങാൻ ഒരുങ്ങുമ്പോഴാണ് കാലത്ത് തന്നെ വേനൽ മഴയെത്തിയത്. മഴ ആസ്വദിച്ച് ജീവിത തിരക്കുകളിലേക്ക് ആളുകൾ ഇറങ്ങിത്തുടങ്ങി. മഴ നനഞ്ഞ് ബീച്ചിലൂടെ നടന്നും കടലിൽ കുളിച്ചും വേനലവധി ആസ്വദിക്കുന്നവർ. ഓഫീസുകളിലേക്ക് ഇറങ്ങിയവർ മഴയിൽ നിന്ന് രക്ഷ തേടി കുടയും കോട്ടും എടുത്തു. വേനൽ മഴയല്ലേ, പെട്ടെന്ന് മാറുമെന്ന് കരുതി ഇറങ്ങിയവർ വഴിയിൽ കുരുങ്ങി.
ആ ചൂടിൻ്റെ ആശ്വാസം നല്ല മഴ, നിൽക്കാതെ മഴ തന്നെ. കുറേ ആളുകൾ നനഞ്ഞു പോകുന്നുണ്ട്.
ആ മഴത്ത് കൂടി.
രാവിലെ തന്നെ മഴ പെയ്തുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്. കഴിഞ്ഞ മാസം വരെ നല്ല വേനൽ ചൂടായിരുന്നു. ഇപ്പോൾ കുറച്ചൊരു ആശ്വാസം തോന്നുന്നുണ്ട്. ഇനി മുന്നോട്ടുള്ള കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ല. ഒരു ഒന്നില്ലാത്തൊരു തണുപ്പൊക്കെ വന്നിട്ടുണ്ട്. ഒരു ആശ്വാസം തോന്നുന്നുണ്ട് എന്തായാലും.
നല്ലല്ലേ, നല്ല മഴയല്ലേ, ഇപ്പോൾ നല്ല ചൂട് കുറഞ്ഞ്.
നല്ല മഴ, രാവിലെ നല്ല മഴ കൊള്ളുന്നു, നനഞ്ഞ് തണുത്തു പോയി.
നല്ല മഴ, കുഴപ്പമൊന്നുമില്ല. പുലർച്ചക്കൊരു 3 മണിക്ക് തുടങ്ങിയ മഴ ഉഷാറ് മഴയായി.
മഴ നനഞ്ഞ് നടക്കുന്നതും മഴയത്ത് കുട ചൂടി നടക്കുന്നതും ഒരു വൈബാണ്. കുറച്ച് മഴ നനഞ്ഞാലെന്താ, വേനൽ ചൂടിന് ആശ്വാസമായില്ലേ? വേനൽക്കാലത്തെ മഴക്കാലം ഷൂട്ട് ചെയ്ത വീഡിയോ ജേർണലിസ്റ്റ് വിനിഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.